വീഡിയോ ചെയ്യും. കാരണം എന്റെ അമ്മേനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു സ്വന്തം അപ്പൻ ലോറൻസ് ജെസിൽ പെരേര.
ശുദ്ധ തെമ്മാടി, കണ്ണിൽ ചോരയില്ലാത്ത തെണ്ടി, എന്ത് തോന്നിവാസവും കാണിക്കാൻ മടിയില്ലാത്ത ഒരു അലവലാതി.
ഇന്ന് ഉപദ്രവം ചെയ്തു. കാരണം എന്റെ അമ്മേനെ ഉപദ്രവം ചെയ്യാൻ പോയപ്പോ ഞാൻ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഇന്ന് പോലീസിനെ വിളിച്ചിട്ടുണ്ട്.
കേസ് കൊടുക്കണം പിള്ളേച്ചാ, പോലീസ് അന്വേഷിക്കട്ടെ. അതെന്താ ഈ നാട്ടിൽ ക്രമസമാധാനമില്ലാതായോ?
കാരണം എപ്പോഴും പോലീസ് വിളിക്കുകയല്ലേ. കാരണം ഇന്ന് മറ്റേ എന്റെ ഒരു കൂട്ടുകാരൻ, പേര് ഞാൻ പറയുന്നില്ല, കൂട്ടുകാരൻ വന്നപ്പോ സംശയമാണെന്ന് പറഞ്ഞ് ബഹളം വെച്ച് ഉപദ്രവിക്കാനൊക്കെ വന്നു.
നാറ്റ കേസ് തൽക്കാലം ആരോടും പറയണ്ട.
എന്റെ നാവിൽ നല്ല തെറി പോലും വരുന്നില്ലല്ലോ ഈശ്വര.
കല്യാണം എന്ന പ്രോസസ്സ് എനിക്ക് വരാത്തൊരു സങ്കടമൊന്നുമില്ല. കാരണം സ്വന്തം അപ്പനും അമ്മയെ തല്ലുകൊടുത്തു ഈ 51-ാം വയസ്സിൽ.
ഈ യമലോക പെരട്ടാന്നൊക്കെ പറയില്ലേ, അതാണ് സാധനം.
അതെ, അയ്യോ എങ്ങനെ മനസ്സിലായി?
കണ്ടാറില്ലേ വീട്ടിലെ പഞ്ഞ.
ലോറൻസ് പെരേരയുടെ വിസ പാസ്പോർട്ട് എല്ലാം ക്യാൻസൽ ചെയ്യണം. കാരണം ഇങ്ങനെയുള്ളവരൊന്നും ഗൾഫ് പോകാനുള്ള അർഹതയില്ല. കാരണം വയലന്റ് തന്നെ വയലന്റ് ആണ്. കാരണം സ്വന്തം ഭാര്യ ആനി പെരേരയോട് ചെയ്ത് ക്രൂരമായിട്ടുള്ള കാര്യമാണ് ചെയ്തത്.
ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാ?
അമ്മ അപ്പൊ അപ്പനും നിക്കണ കണ്ട കണ്ട ഗൈസ്, കണ്ട ഈ വാതിൽ തുറന്നിട്ട് ഇരിക്കണ കണ്ടില്ലേ?
കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു, അതും ഇല്ലാതായി.
പിന്നെ കവിതയുടെ മട്ടുമാറി.
ആ അമ്മ ദേ പോയിക്കൊണ്ടിരിക്കുന്നു. ഹലോ ഗൈസ്, കണ്ടോ ഗൈസ്, കണ്ടോ ഗൈസ്?
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി?
കൊണ്ട് ഉപ്പിലിട്ട്
സീരിയസ് ആയിട്ടാണ് ചെയ്തതെങ്കിൽ കോമഡി ആയിട്ടുണ്ട്.
വാ, അമ്മ, വാ, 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 വാ. അയ്യോ, അമ്മ, വാ, അമ്മ.
അഴുക്കച്ചെറുക്കൻ തന്തേക്കാൾ മോശം.
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.